നമസ്കാരം. ആലപ്പുഴയിൽ വൈകല്യങ്ങളോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ ഗർഭകാലത്ത് അമ്മയെ ചികിത്സിച്ച 4 ഡോക്ടർമാർക്കെതിരെ കേസെടുക്കുമ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുകയാണ് വിവാദ സ്കാൻ സെന്ററുകൾ. ആലപ്പുഴ DYSP ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഗർഭകാലത്ത് സ്വകാര്യ ലാബിൽ വെച്ച് നടത്തിയ സ്കാനിങ്ങിൽ വൈകല്യങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്നതിനാൽ ഗുരുതരമായ കൃത്യവിലോപമുണ്ടെന്ന് കുഞ്ഞിന്റെ രക്ഷിതാക്കൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. ചികിത്സിച്ച ഡോക്ടർമാരും സ്കാൻ റിപ്പോർട്ടുകളെയാണ് കുറ്റം പറയുന്നത്. വായ തുറക്കാൻ പറ്റാത്ത തരത്തിൽ ജനിച്ച കുഞ്ഞിന് അതീവ ഗൗരവമായ വൈകല്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും സ്കാനിങ്ങിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് പ്രധാന ആരോപണം. സർക്കാർ ആശുപത്രിയിലെ 2 ഡോക്ടർമാരെ പേര് പറഞ്ഞ് പ്രതിയാക്കി. പക്ഷേ സ്കാനിംഗ് സെന്ററിലെ ഡോക്ടർമാരുടെ പേരില്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്ന ആരോപണത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ അന്വേഷണം നടത്താൻ മന്ത്രി ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശവും നൽകിയിരുന്നു. ജില്ലാതലത്തിലുള്ള അന്വേഷണം ഇന്നലെ ആരംഭിക്കുകയും ചെയ്തു. സ്കാനിംഗ് സെന്ററിനെ പറ്റിയും അന്വേഷണം നടത്തും. അന്വേഷണങ്ങളിൽ വീഴ്ച കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ നേരത്തെ 4 ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിരുന്നു. ആലപ്പുഴ കടപ്പുറം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കും സ്വകാര്യ ലാബിലെ 2 ഡോക്ടർമാർക്കുമെതിരെയാണ് കേസെടുത്തിരുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. Midas health care scans and ലബോറട്ടറിയിലെ doctor, Shankar's health scan and ഡയഗ്നോസിസിലെ doctor എന്നാണ് FIR-ലെ പേരുകൾ. അതായത് ഏത് ഡോക്ടറാണെന്ന് കൃത്യമായി പോലീസ് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ സ്കാനിംഗ് സെന്റർ ഏതെന്ന് വ്യക്തമാക്കി തന്നെയാണ് FIR-ഉം. ആലപ്പുഴയിലെ 2 പ്രധാന ലാബുകൾ തന്നെയാണിവ. ഇവിടെ നടന്ന സ്കാനിങ്ങിനെതിരെയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പരാതിയുമായി എത്തിയത്. ഇതിനൊപ്പം ചികിത്സാ പിഴവിലും പരാതിയുണ്ട്. ഇത് രണ്ടും പരിഗണിച്ചാണ് 4 ഡോക്ടർമാർക്കെതിരെ പോലീസ് FIR ഇട്ടത്. രണ്ടിടത്തുമായി 7 സ്കാനുകളാണ് നടന്നത്. ഇതിൽ ആദ്യ 3 സ്കാനുകൾ മിഡാസ് ഹെൽത്ത് കെയറിലാണ്, അവസാനത്തെ 4 ശങ്കേഴ്സിലും. ശങ്കേഴ്സിലെ അവസാന ലാബ് റിപ്പോർട്ടിലൊന്നും പ്രശ്നം കണ്ടില്ലെന്നതാണ് ഞെട്ടിക്കുന്നത്. പക്ഷേ ഈ വിവാദത്തിൽ കടപ്പുറത്തെ സർക്കാർ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് പ്രതിഷേധങ്ങൾ. ലാബുകളിലേക്ക് പ്രതിഷേധമോ പരിശോധനയോ എത്തുന്നില്ല.
ആലപ്പുഴയിലെ സാധാരണക്കാർ പ്രസവത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് കടപ്പുറത്തെ ആശുപത്രി. നിരന്തരം ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവുകൾ ഉയരാറുണ്ട്. കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ചോ വൈകല്യത്തെക്കുറിച്ചോ ഡോക്ടർമാർ ഒരു സൂചനയും തന്നില്ല എന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. പ്രസവിച്ച 3 ദിവസം കഴിഞ്ഞാണ് കുഞ്ഞിനെ അടുത്തു കിട്ടിയത്. ഗർഭകാലത്ത് 7 തവണ സ്കാൻ ചെയ്തതാണ്. 7 തവണയും പറഞ്ഞത് കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനം വരെ സാധാരണഗതിയിലാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് കാർഡിയാക് ഡോക്ടറെ കാണിക്കാനാണ്. കുഞ്ഞിപ്പോൾ കണ്ണു തുറക്കുന്നില്ല, ഹൃദയത്തിൽ ദ്വാരമുണ്ടെന്നും പറയുന്നു. ജനനേന്ദ്രിയം നേരെയല്ല, ശ്വാസം മുട്ടുണ്ട്, മലർത്തി കിടത്താൻ പറ്റില്ല, ചെരിച്ചോ കമഴ്ത്തിയോ മാത്രമേ കിടത്താൻ പറ്റൂ. ട്യൂബിലൂടെയാണ് ഫീഡിംഗ് നടത്തുന്നത്. കൈക്കും കാലിനും വളവുണ്ട്. സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാനാണ് എന്നാണ് ചികിത്സിച്ച ഡോക്ടർമാർ ചോദിക്കുന്നത്. ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാ സ്കാനിങ്ങും നടത്തിയിരുന്നു. സാധാരണ ഗർഭിണികളെക്കാൾ കൂടുതൽ പ്രാവശ്യം എനിക്ക് സ്കാനിംഗ് നിർദ്ദേശിച്ചിരുന്നു. അതെല്ലാം തന്നെ ചെയ്തിട്ടുമുണ്ട്. പ്രസവത്തിന് അഡ്മിറ്റ് ആയതിനു ശേഷവും സ്കാനിംഗ് നിർദ്ദേശിച്ചിരുന്നതായും അമ്മ പറയുന്നു. 9-ാം മാസത്തെ സ്കാനിങ്ങിൽ വീണ്ടും ഫ്ലൂയിഡ് കൂടിയെന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു ഇത്. അടുത്ത ദിവസം വീണ്ടും സ്കാനിംഗ്. ഒടുവിൽ കുട്ടിക്ക് അനക്കക്കുറവ് പറഞ്ഞ് നവംബർ 2-ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരിശോധിച്ച റിപ്പോർട്ടുകൾ കാണിച്ചു. അംഗവൈകല്യമുണ്ടാകാമെന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു. വീണ്ടും സ്കാനിംഗ് നടത്തി. അനക്കമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 8-ാം തീയതി വരെ തുടർന്നു. അന്ന് വീണ്ടും കുഞ്ഞിന് അനക്കക്കുറവ് പറഞ്ഞ് സിസേറിയൻ നടത്താമെന്നായി. പുറത്തെടുത്ത ഉടൻ NICUവിൽ കൊണ്ടുപോയെന്നും അമ്മ പറയുകയാണ്. സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ആരോഗ്യ വിഭാഗം ഡയറക്ടർ DMOയോട് റിപ്പോർട്ടും തേടി. ആലപ്പുഴ കടപ്പുറം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ സൂപ്രണ്ടിനോട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാനാണ് DMO ആവശ്യപ്പെട്ടത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സൂപ്രണ്ട് ഉടൻ DMOയ്ക്ക് കൈമാറും. എന്നാൽ തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ഡോക്ടർ പുഷ്പ പ്രതികരിച്ചത്. ആദ്യ 2 മാസത്തിലാണ് കുട്ടിയുടെ അമ്മയെ ചികിത്സിച്ചത്. ഈ കാലയളവിൽ ശിശുവിന്റെ വൈകല്യം കണ്ടെത്താൻ കഴിയില്ല. 5-ാം മാസത്തിലാണ് ഇതെല്ലാം തിരിച്ചറിയുന്നത്. ആ സമയത്ത് കുട്ടിയുടെ അമ്മ തന്റെ അടുത്ത് ചികിത്സയ്ക്ക് എത്തിയിട്ടില്ലെന്ന് ഡോക്ടർ പുഷ്പ പറയുന്നു. നന്ദി.